അപ്പോൾ ഇത് എവിടേക്കാണ് രാത്രി നേരത്ത് പോണത് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ഇത് ഗോവിന്ദരാജപുരം വരദരാജ ശ്രീ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള എഴുന്നള്ളത്തുണ്ട്. 7 ദിവസം എഴുന്നള്ളത്തുണ്ടാവും, രാത്രി ഒരു 9 മണിക്ക് ശേഷം. അപ്പോൾ ഞാനും സിദ്ധുവും കൂടിയും അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് അടുത്ത് തന്നെയാണ്, വീട്ടിൽ നിന്ന് ഒരു 2 മിനിറ്റ് പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇന്ന് ആഞ്ജനേയ വാഹന അലങ്കാരമാണ്. ഹനുമാൻ സ്വാമിക്ക് നിറയെ വടമാലയൊക്കെ കെട്ടിയിട്ട് അവർ പല്ലക്കിൽ വെക്കുകയാണ്. അപ്പോൾ ഞാനും സിദ്ധുവും കൂടി അത് കാണാൻ വേണ്ടി പോയി. അപ്പോൾ കുറച്ച് അവിടെയുള്ള ആ ഗ്രാമക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാ ഗ്രാമത്തിലും അവരിങ്ങനെ നിവേദ്യം വെച്ചിട്ട് സ്വാമി വരുമ്പോൾ നിവേദിക്കാൻ വേണ്ടിയിട്ട് പഴവും ഓരോരുത്തരും ഓരോന്ന് വെക്കും. അങ്ങനെ അവർ കർപ്പൂരം കാണിച്ചിട്ട് സ്വാമിക്ക് നിവേദിച്ചിട്ട് എല്ലാ വീടുകളിലും അവർ അമ്പലത്തിൽ ഗ്രാമത്തിൽ കൂടെ തന്നെ പോയിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ പോകും. അപ്പോൾ ഞങ്ങളുടെ വീടാണ് ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ വീടിൻ്റെ ആ സൈഡിൽ വന്നിട്ടാണ് എപ്പോഴും തിരിഞ്ഞു പോകാറ്. അപ്പോൾ എല്ലാ ദിവസത്തെയും അലങ്കാരങ്ങളും ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കയറ്റണത് ആദ്യമായിട്ടാണ് ഞാനും കാണാൻ പോണത്. നല്ല രസമുണ്ടായിരുന്നു. ഹനുമാൻ സ്വാമിക്ക് വടമാല നിറയെ വടമാലയൊക്കെ ഇട്ടിട്ട് വരദരാജ പെരുമാൾ മേലെ ഇരിക്കണത്. അങ്ങനെ അത് കാണാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ അവിടുത്തെ രഥോത്സവമാണ് ഇനി വരാൻ പോണത്. ഇനി 7 ദിവസം ഇങ്ങനെ എഴുന്നള്ളത്ത് രാത്രികളിലുണ്ടാവും. അങ്ങനെ സിദ്ധു അവിടെ സിദ്ധുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവൻ്റെ ബസ്സിൽ പോണ അവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ചേച്ചിമാരെ കണ്ടിട്ട് കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് ആ ചേച്ചി വിളിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു അവനെ. പിന്നെ ഞങ്ങൾ അവിടെ കഴിഞ്ഞിട്ട് കർപ്പൂരം കാണിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഞാൻ അപ്പുറത്തെ വഴി കൂടെ ചുറ്റും കൽപ്പാത്തിയിൽ കൂടെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൽപ്പാത്തി കൂടെ വരാൻ പറ്റും. പിന്നെ അത് കൂടെ അങ്ങനെ വന്നു. ഇതാണ് അവർ കർപ്പൂരം കാണിച്ചിട്ട് ദൈവത്തിന് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീടിൻ്റെ അവിടേക്ക് വന്നു. പിന്നെയും കുറേ നേരം ആവില്ല, അത് ഓരോ വീട്ടിലും പൂജിച്ചിട്ടേണ് വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീടെത്തിയിട്ട് തിരിച്ച് നോക്കുമ്പോൾ അത് ആ ടേണിങ്ങിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അത് വരണ വരെ സിദ്ധു അവിടെ മണ്ണിൽ കളിക്കുകയായിരുന്നു, ഓരോന്ന് എഴുതിയിട്ട് ABCD ഒക്കെ മണ്ണിൽ കളിക്കുക പറഞ്ഞാൽ സിദ്ധുവിന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? സിദ്ധു ഇഷ്ടമല്ലേ? അവനതേ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ അവൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ മാരിയമ്മൻ കോവിൽ. വീടിനോട് ഒരു തൊട്ട തന്നെയാണ്. ഫ്രണ്ടിൽ മെഡിക്കൽ ഷോപ്പുണ്ട്. അപ്പോൾ രാത്രിക്ക് ഇപ്പോൾ 9, 9:30 ആവാറായി ഈ സമയം. പിന്നെ നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു, പുറത്താണെങ്കിൽ കാറ്റ് പോലും ഇല്ല. അപ്പോൾ സിദ്ധു അവിടെ മണലുണ്ടായിരുന്നു നിറയെ, അതിലെഴുതി
എന്താ എഴുതണേ?
ഇത് ഈ സ്പെല്ലിംഗ് വായിക്കേ.
കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. എന്താ അത് ABCD എന്നൊക്കെ.
A B C A B C A B C.
എങ്ങനെ ABC?
ഇല്ലല്ലോ, രാത്രി സമയം.
എന്തിന് എന്തിന് എന്താ എഴുതണത് അത് പറയും.
അങ്ങനെ എഴുന്നള്ളത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എത്താറായി. ഒരു 2-3 വീട് ഇപ്പുറത്താണ് ഞങ്ങളുടെ വീട്. പക്ഷേ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് പേര് മരിച്ചത് കാരണം അമ്പലമൊന്നും തുറക്കില്ല. അപ്പോൾ മാരിയമ്മൻ കോവിൽ ഇന്ന് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരത് അവിടെ പകുതി വഴി വെച്ചിട്ട് തന്നെ തിരിഞ്ഞു പോവുകയാണ്. കാരണം ഇവിടെ ആ ഒരു പ്രദേശത്തെ ഏത് അമ്പലമാണോ അത് തുറക്കില്ല. അത് ബോഡി എടുത്തതിന് ശേഷമേ തുറക്കാറുള്ളൂ. അങ്ങനെ എനിക്ക് ആ ചേച്ചി പൂജിച്ച ഒരു പ്രസാദം തന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ പഴമായിരുന്നു തന്നത്. അവർ നിവേദിച്ചത് പഴമായിരുന്നു. അപ്പോൾ പഴം തന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് ഒരുപാട് thanks ഉണ്ട്, വീഡിയോ എന്നെ എടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ നൈറ്റ് വൈബ്. അവർ അവിടെ നിന്ന് തന്നെ തിരിച്ചു പോയി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്.